നേരം കൂടെ കിടന്ന എന്താ കൊഴപ്പം പിശുക്കനാ നന്നിട്ട് ആറ് പിശുക്കൻ മറ്റുള്ളവർ സ്നേഹിക്കണം തിരിച്ചു തരില്ല ആയിരം തന്ന തിരിച്ചു തരണത് പത്ത് എനിക്ക് അപ്പൊ എന്റെ തോന്നല് എനിക്കും അയ്യാ എനിക്കറിയാം കടമ കാണിച്ചതല്ലേ അല്ലാതെ ശരിക്കും ഇഷ്ടം ഉണ്ടായിട്ടൊന്നും അല്ല എന്നെ കെട്ടിയത് ആ മായ കെട്ടാൻ പറ്റാത്ത കുശുമുണ്ടെന്നോ ശരിയാ അവളായിരുന്നു എത്ര സമാധാനം ഇങ്ങനെ സ്വൈരം കിടത്തില്ലായിരുന്നു തന്നെ അപ്പൊ ഞാൻ അല്ലേ എന്ന കെട്ടിക്കോളെ ഞാൻ എവിടെങ്കിലും പോയി ചത്തോളാം നീ പോയി ചാവ് എനിക്കൊരു ചുക്കുല്ല ഞാൻ നല്ലൊരു മാവ് കെട്ടി അങ്ങ് ദഹിപ്പിക്കും പിറ്റേന്ന് തന്നെ മായെ അല്ലെങ്കിൽ അതിനേക്കാൾ നല്ലൊരു പെണ്ണിനെ വേറെ കെട്ടിക്കൊണ്ടിരും എന്നിട്ട് ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കും അമ്പടാ ആശ മനസ്സിലിരിക്കൂ അങ്ങനെ ഞാൻ രണ്ടിനെ അതെങ്ങനെ എന്നിട്ട് കൊണ്ടുപോയി അതിന്റെ ഒന്നും ആവശ്യമില്ല ഞാൻ പറഞ്ഞതനുസരിച്ച്